ചേച്ചി, അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനേക്കാളും വൈറലായ ഒരു കാര്യമാണ് നമ്മുടെ അനുമോളുടെ പ്ലാച്ചി. പ്ലാച്ചി എന്ന് പറയുന്ന ഒരു പാവയായിരുന്നു. കണ്ടസ്റ്റൻസിനെക്കാളും വൈറലായത് ഒരു പ്ലാച്ചി എന്ന് പറയുന്ന പാവയായിരുന്നു. ശരിക്കും ആ പ്ലാച്ചിനെ കൊണ്ടിട്ട് പലരും അത് കൂടോത്രമാണ്, അല്ലെങ്കിൽ അത് നെഗറ്റീവ് എനർജി ആണ്, ബ്ലാക്ക് മാജിക് ആണ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അങ്ങനെ ചേച്ചിക്ക് എന്തെങ്കിലും വിശ്വാസം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഹായ് ഗൈസ്, നിങ്ങൾക്ക് ഈ കൂടോത്രം, മന്ത്രം, ആഭിചാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കാട്ടോ. നമ്മളിത് പറയാൻ പോകുന്നത് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊരു കാര്യമാണ്. ഇപ്പൊ അടുത്ത് രേണുവിന്റെ ഒരു ഇന്റർവ്യൂ എടുക്കുകയുണ്ടായി. അതിനകത്ത് ആങ്കർ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ആങ്കർ പുള്ളിക്കാരി തന്നെ പണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു 10-15 ദിവസങ്ങൾക്ക് മുമ്പ് എങ്ങാണ്ടുമാണ് ഒരു സ്വാമിജീന്റെ ഒരു ഇന്റർവ്യൂ കൂടെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തോ മന്ത്ര തകിടെല്ലാം കൂടെ ചുരുട്ടി പാവയ്ക്കകത്ത് വെച്ചിട്ട്, മന്ത്രങ്ങൾ എഴുതിയ തകിട് ചുരുട്ടി പാവയ്ക്കകത്ത് ആരും കാണാത്ത വിധത്തിൽ പാവയ്ക്കകത്തോ അതേമാതിരി സമാനമായ എന്തെങ്കിലും വസ്തുക്കളുടെ ഉള്ളിലോ വെച്ച് കാര്യസാധ്യത്തിന് വേണ്ടി ആ സാധനം കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നു കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ അയാൾ പറയുന്നുണ്ട്. പ്ലാച്ചി കയ്യിലുള്ളത് കൊണ്ടാണ് അനുമോള് ജയിച്ചത്, പ്ലാച്ചിക്കകത്ത് കൂടോത്രമാണ്, മന്ത്രമാണ്, ആഭിചാര ക്രിയകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനുമോൾ ഒരു ഡാകിനിയാണ് എന്ന് തന്നെയാണ് അയാൾ ഉദ്ദേശിച്ചത്. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അയാളുടെ ഒരു വലിയ മാസ്മരിക ഇന്റർവ്യൂ ഞാൻ കാണാനിടയായി. അന്ന് പിന്നെ ഞാനത് അത്ര വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ കാലഘട്ടത്തിൽ കൂടോത്രം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? അങ്ങനെയാണെങ്കിൽ ഈ കൂടോത്രം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കുമെങ്കിൽ നാളെ തന്നെ കൂടോത്രം ചെയ്യണം. ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരെ എന്താ പറയാല്ലേ? എന്താണെങ്കിലും നമുക്ക് ആ ഇന്റർവ്യൂക്കകത്തോട്ടൊന്ന് കയറി ചെന്നേക്കാം. അതിനുമുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമന്റും കൂടെ ചെയ്തേക്കുക. നമ്മുടെ വീഡിയോ കുറച്ച് ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എല്ലാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ശരിക്കും നമ്മുടെ പലരും പറയുന്നുണ്ട് പ്ലാച്ചി കയ്യിലുള്ളത് കൊണ്ടാണ് അനുമോള് ജയിച്ചത് എന്ന്. അങ്ങനെ ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, അതെന്താ പ്ലാച്ചി? ഞാൻ പറഞ്ഞില്ല, ഞാൻ അതിനെ വിശ്വസിക്കുന്നില്ല. അതിനകത്തൊരു ശക്തി ഉണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊരു പാവയല്ലേ? പാവ. അപ്പൊ എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല കേട്ടോ, ഒന്നും തോന്നുന്നില്ല.
അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യമാണ് ആ പ്ലാച്ചിനെ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പ്ലാച്ചിനെ തൊട്ടവരാണ്, തൊട്ട് അതിനെ എടുത്തവരാണ് എവിക്റ്റ് ആയി പുറത്തു പോകുന്നതെന്ന്.
അപ്പൊ ഞാൻ
ആര് പറഞ്ഞു? ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും നമ്മുടെ ഒരു പാവക്കുട്ടി ഇത്രയധികം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്, പാവക്കുട്ടി ഇത്രയധികം കണ്ടന്റ് ആകുന്നത്, ഒരു പാവക്കുട്ടി ചെകുത്താന്റെ പ്രതീകമാകുന്നതൊക്കെ തന്നെ. ഇവിടെ ഒരു പാവ തൊട്ട ആൾക്കാരാണ് എവിക്റ്റായി പോയത് എന്നൊരു സ്റ്റേറ്റ്മെന്റ് അവതാരിക പറഞ്ഞു. വെറുതെ പറയുന്നതാണ്. കാരണം അനീഷ് എത്രയോ തവണ ആ പാവക്കുട്ടീനെ എടുത്ത് കൊടുത്തിട്ടുണ്ട്, ഷാനവാസ് അതിനെ കൈകൊണ്ട് എടുത്തിട്ടുണ്ട്, നെവിനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവരെല്ലാവരും തന്നെ ടോപ്പ് 5-ൽ ഉണ്ടായിട്ടുണ്ട് താനും. അങ്ങനെ നോക്കുന്ന സമയത്ത് എന്തിനാണ് വെറുതെ ഇങ്ങനെ ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ പറയുന്നത്? പ്രാചീന തൊട്ട് എല്ലാവരും എവിക്റ്റായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം പുറത്തു പോകേണ്ടത് അനീഷാണ്, നെവിനാണ്, അവരെല്ലാവരും തന്നെയാണ് പോകേണ്ടത്. ഒരു പാവക്കുട്ടി അതിനകത്ത് കൂടോത്രം എന്തൊക്കെയാ പറയുന്നത്?
നടന്നു വന്നതോ? ഞാൻ തൊട്ട് ഒരു പ്രാവശ്യം തൊട്ട് ഇങ്ങനെ കൊഞ്ചിച്ച് വെച്ചോണ്ടായിരിക്കും ഞാൻ നടന്നു വന്നത്.
അപ്പൊ ചേച്ചി സംഭവം എന്താന്ന് വെച്ചാല് ഇതുപോലെ ഒരുപാട് പേര് പറയുന്നുണ്ട് പ്ലാച്ചി കൂടോത്രമാണ് അല്ലെങ്കിൽ ചാത്തനാണ്, അങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ വിശ്വസിക്കുന്നവർ ഒരുപാടുണ്ട്, വിശ്വസിക്കാത്തവർ കുറവുണ്ട്.
വിശ്വസിക്കുന്നവര് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
ഉറപ്പായിട്ടും. അപ്പം വിശ്വസിക്കുന്നവർ പറയുന്നത് അനുമോളുടെ കയ്യിൽ പ്ലാച്ചി ഉള്ളതുകൊണ്ടാണ് അനുമോൾ ജയിച്ചത്, അല്ലെങ്കിൽ പ്ലാച്ചിനെ തൊട്ടവരെല്ലാം എവിക്റ്റ് ആയി പോയി അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഒരു സ്വാമി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു ഈ ഇടയ്ക്ക്. ഓക്കെ, അതെ, ഒരു സ്വാമി പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ പ്ലാച്ചി കൂടോത്രമാണ്, അതുകൊണ്ടാണ് അനുമോൾ ജയിച്ചെന്ന് പറഞ്ഞിട്ട്.
ഒരു ബ്ലാക്ക് ഒക്കെ ഇട്ടല്ലേ ഇങ്ങനെ സ്ക്രോൾ.
അപ്പൊ
ഈ ആങ്കറിങ് ചെയ്യുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, ആ സ്വാമീന്റെ കൂടെ ഇരുന്ന സമയത്ത് ഈ പ്ലാച്ചിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുകയും ഭയങ്കര ക്യൂരിയോസിറ്റിയോട് കൂടി അത് കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്ലാച്ചിക്കകത്ത് കൂടോത്രമുണ്ട്, അതൊരു മന്ത്രവാദിപ്പാവയാണ്, ചെകുത്താനാണ് എന്നൊക്കെ ഇവർ വിലയിരുത്തുന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. അനുമോൾ അതിൽ കൂടോത്രം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞ് അതിലെന്തോ തകിടെഴുതി ജപിച്ച് കെട്ടിച്ച് വെച്ച് എന്നിട്ടൊക്കെയാണ് ആ ബിഗ് ബോസിന്റെ വിന്നർ ആയതെന്ന് പറയുന്നത് എന്തോരം അട്ടർ നോൺസെൻസ് ആണ്. അപ്പം എന്താണ് പുറമെ നിന്ന് എല്ലാവരും അവരുടെ കൂടോത്രത്തിൽ വീണുപോയി എന്നാണോ പറയുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ അവിടെ കൂടോത്രം ചെയ്തിട്ടുള്ളത് അനുമോളെ എന്താണ് ഇങ്ങനെ നെഗറ്റീവ് ആക്കിയ ഒരുപാട് പേര് തന്നെയാണ്. അനുമോളെ ചുമ്മാ ടാർഗറ്റ് ചെയ്ത് വേദനിപ്പിച്ച് കരയിപ്പിച്ച് അങ്ങനെ ചെയ്ത എല്ലാവരും തന്നെയാണ് അതിനകത്ത് കൂടോത്രത്തിൽ പങ്കാളികളായ ആളുകൾ എന്നേ ഞാൻ പറയുള്ളൂ. പ്ലാച്ചി എന്ന് പറയുന്ന പാവേനെ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഇവര് അനുമോളോട് കാണിക്കുന്ന വേർതിരിവ്, ഉപയോഗിക്കുന്ന വാക്കുകൾ, റെന പട്ടി എന്ന് അഭിസംബോധന ചെയ്തത്, അതേമാതിരി അക്ബർ അധിക്ഷേപിച്ചത്, ആര്യന്റെ കേസ്, ഇതെല്ലാം കാണുന്ന സമയത്ത് അനുമോൾക്ക് ജനങ്ങൾ കൊടുത്ത സപ്പോർട്ടാണ് അനുമോൾ വിജയിക്കാനുള്ള കാരണം. PR ഉണ്ട് എന്നൊരു പരിധി വരെ ആളുകൾ സംസാരിക്കുന്നുണ്ട്, നമുക്കതിനെക്കുറിച്ച് വ്യക്തത ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി പറയുന്നില്ല. അങ്ങനെ ഇരിക്കെ ജനങ്ങൾ കൊടുത്ത സപ്പോർട്ട് കൊണ്ടാണ് അനുമോള് ജയിച്ചിട്ടുള്ളത്. അല്ലാണ്ട് പ്ലാച്ചി എല്ലാവരും കൂടെ അവിടെ ഇരുന്നിട്ട് ഓങ്ക്രീം കുട്ടിച്ചാത്ത, ജനങ്ങളുടെ മനസ്സിൽ അനുമോളോട് സ്നേഹം ഉണ്ടാവട്ടെ, ആര്യം ജിസേലും അനുമോളോട് ഇങ്ങനെ ചെയ്യട്ടെ, പിന്നെ ആരാ അക്ബർ ഇങ്ങനെ പറയട്ടെ, റെന ഇങ്ങനെ പറയട്ടെ എന്ന് പറഞ്ഞ് പ്ലാച്ചി അവിടെ ഇരുന്ന് മന്ത്രവാദം പറഞ്ഞൊന്നും ആയിരിക്കത്തില്ല. ഇതൊക്കെ മിനിമം കോമൺ സെൻസ് യൂസ് ചെയ്ത് പറഞ്ഞാൽ മതി. അപ്പോഴേക്കും പ്ലാച്ചിക്കകത്ത് ഭൂതത്തിനെ കയറ്റി അതൊരു ചെകുത്താനാക്കി ആളുകളുടെ മുമ്പിലേക്ക് അത് കണ്ടന്റായി. ഇതിപ്പോ ഈ പാവേനെ വെച്ച് തന്നെ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ മൂന്നാമത്തെ ഇന്റർവ്യൂ ഒക്കെയാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ വരുന്ന ബിഗ് ബോസ് താരങ്ങളോട് എല്ലാവരോടും തന്നെ പ്ലാച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇവര് ചോദിക്കുന്നുണ്ട്. ഈ കുട്ടി മാത്രമല്ല, ആങ്കറിങ് ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളും ചോദിക്കുന്നുണ്ട്.
ആ സ്വാമിയുടെ അടുത്ത് ഞങ്ങൾ പോയിരുന്നു. അപ്പൊ സ്വാമിയുടെ ഒരു വീഡിയോ ഞാൻ ചേച്ചിക്ക് കാണിച്ചു തരാം.
ഓ ഓക്കെ.
സ്വാമി, ഈ സ്വാമിയെ നിങ്ങൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ പുള്ളിക്കാരൻ. ഈ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കണ്ണൊക്കെ ചോപ്പിച്ചിട്ട് അയാളെ കാണുമ്പോൾ തന്നെ ഒരു ഭീകര സ്വത്ത രൂപമൊക്കെയാണ്. കണ്ണെല്ലാം ചുമന്ന് എല്ലാം കൂടെ ആയിട്ട് അയാളുടെ സംസാരം ഭാഷാശൈലി എല്ലാം കൂടെ നോക്കുന്ന സമയത്ത് എങ്ങനെയാണ് അയാളെ സ്വാമി എന്ന് ആളുകൾ വിളിക്കുന്നത് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് എനിക്കറിയില്ല. എനിക്കൊന്ന് ഈ കൂടോത്രം കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് പുള്ളിക്കാരനാണോ എന്ന് സംശയം. കാരണം വളരെയധികം എക്സ്പീരിയൻസോട് കൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്. ഞാൻ അയാളെ നിന്ദിക്കുകയാണെന്ന് ആരും കരുതരുത്, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നു എന്ന് മാത്രം. ഈ കാലഘട്ടത്തിലും കൂടോത്രം ചെയ്തിട്ടാണ് ഒരാൾക്ക് കാര്യസാധ്യം ഉണ്ടായത് എന്ന് ഇത്രയും വലിയൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒന്ന് വിളിച്ചു പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയൊരു അട്ടർ നോൺസെൻസ് വേറെ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം ഈ സ്വാമി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതെന്തൊക്കെയാന്നുള്ളതൊന്ന് കേൾക്കാം.
അനുമോൾക്ക് അതിനകത്ത് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഒരു ശക്തി വേണം. അവക്ക് പിടിച്ചു നിൽക്കാൻ അവള് ബുദ്ധിപരമായിട്ട് ശക്തി ആർജിച്ചിട്ടുണ്ടെന്നാണ്.
പറഞ്ഞ അനുമോള് ജയിക്കാനായിട്ട് എന്തോ ചെയ്തിട്ടാണ് ആ പാവ കൊണ്ടുവന്നത് എന്നാണോ പുള്ളിക്കാരത്തിക്ക്
തീർച്ചയായിട്ടും അവിടെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ വേണം. ബ്ലാക്ക് മാജിക് പോലെയുള്ള ഗൂഢമായിട്ടുള്ള ഒരു ഇതാണ് ഇത് കർമ്മങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പാവകളിൽപ്പെട്ടതാണ്.
വന്നത്?
അത് ശരിക്കും നമ്മുടെ കേരളത്തിലൊന്നും ഇത് ഉപയോഗിക്കാറില്ല. ഇനി അവരുടെ കയ്യിലിരുന്നത് പ്ലാച്ചി തന്നെയാണോ?
ഓക്കെ, അപ്പൊ ഇതാണ് സ്വാമിജി പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ. നിങ്ങൾ ആരെങ്കിലും ഇത് വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വല്ല കൂടോത്രത്തിന്റെയോ മന്ത്രത്തിന്റെയോ ആഭിചാരത്തിന്റെയോ കഴിവ് കൊണ്ടാണ് നിങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്തത് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ആ ഒരു മാനവിക ബോധം, കണ്ട് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ആ ഒരു ബോധം, ഇതെല്ലാം വെച്ചിട്ട് നിങ്ങളുടെ ഗ്രാഹ്യശക്തി ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കേ അറിയുള്ളൂ, അതുകൊണ്ടാണ് കമന്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഇവിടെ ഈ സ്വാമി പറയുന്ന കാര്യങ്ങളെ വെച്ചിട്ട് ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുന്ന ചെറിയൊരു രംഗം ഇന്റർവ്യൂക്കകത്തുണ്ട്. ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഇതുപോലെ പ്ലാച്ചിയുടെ കൂടോത്രമുണ്ട്, അതുകൊണ്ടാണ് അനുമോൾ ജയിച്ചത് എന്ന് പറഞ്ഞിട്ടൊരു സ്വാമി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്വാമിയുടെ ഒരു വീഡിയോ വൈറലായിരുന്നു. ഞങ്ങൾ ആ സ്വാമിയുടെ അടുത്ത് പോയി ഈ കാര്യങ്ങളൊക്കെ കണ്ടു, എങ്ങനെയാ ചെയ്യുന്നത് ഒക്കെ കണ്ടു.
ഏത് ഈ പാവയ്ക്കകത്ത് കൂടോത്രം ഉണ്ടെന്നാണോ സ്വാമി പറയുന്നത്?
അതെ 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 അതെ, അങ്ങനെ പറയുന്നൊരു വീഡിയോ, ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചേച്ചിക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക് ചേച്ചി.
ശരി,
ഇതാണ് ആ വീഡിയോ കേട്ടോ.
അനുമോൾക്ക് അതിനകത്ത് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഒരു ശക്തി വേണം. അവക്ക് പിടിച്ചു നിൽക്കാൻ അവള് ബുദ്ധിപരമായിട്ട് ശക്തി ആർജിച്ചിട്ടുണ്ടെന്നോ?
കൊച്ചിയിലുണ്ടെന്നോ? എടി ആമി
എന്താ പറ്റേ?
പറഞ്ഞ അനുമോള് ജയിക്കാനായിട്ട് എന്തോ ചെയ്തിട്ടാണ് ആ പാവ കൊണ്ടുവന്നത് എന്നാണോ?
പോടാ,
ഈ വീഡിയോക്കകത്ത് പാവക്കുട്ടി വന്ന് തട്ടിയോ തട്ടിയില്ലേന്ന് ഇടയ്ക്കൊന്ന് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് രേണു. പക്ഷെ വന്നിട്ടില്ല എന്നറിഞ്ഞ സമയത്ത് പുള്ളിക്കാരി വേഗം ഫോണിലേക്ക് തന്നെ നോക്കി. പാവ വന്ന് തട്ടിയതിനു ശേഷം മാർക്കുന്നു, ഓടുന്നു. ഇത് കണ്ടന്റിന് വേണ്ടി മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് ആ ഒരു ആക്ടിങ് സീക്വൻസ്, ആ ഒരു രംഗങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. സോ ഇവരും എന്താണ് ഈ ഒരു പ്ലാച്ചി എന്ന് പറയുന്ന പാവനെ വെച്ചിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അതായത് ഒരാളെ ടെററാക്കി പേടിപ്പിക്കുക, പ്ലാച്ചി എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ള നിലയിലൊക്കെ. ആദ്യമായിട്ടായിരിക്കും ഒരു പാവക്കുട്ടീനെ വെച്ചിട്ട് ഇത്രയും ഭീകരമായ രീതിയിൽ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇനിയിപ്പം പ്ലാച്ചിന്റെ പേരും പറഞ്ഞാരും കൂടോത്രത്തിന് അമ്പലം കെട്ടൊന്നും ഇല്ലായിരിക്കും.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, മോള് കൊണ്ടുക്കോ, മോള് കൊണ്ടുക്കോ.
പേടിക്കാനൊന്നുമില്ല ചേച്ചിക്ക് വേണ്ടി കൊണ്ടുവന്നത്.
സ്വാമിയുടെ വീഡിയോ കാണുന്നതിന് മുന്നെയാണ് ഞാൻ എടുത്തോളാം. കൊണ്ടുക്കോ കൊണ്ടുക്കോ കൊണ്ടുക്കോ. ഇല്ല ഇല്ല ഇല്ല,
പേടിക്കാതെ, ചേച്ചിക്ക് പേടിയില്ലാന്നല്ലേ?
ഇതിപ്പോ ഇവർ അനുമോളെയും പ്ലാച്ചീനെയും കളിയാക്കുന്നതാണോ അനുമോളെ വിജയത്തിനെ കൂടോത്രം കൊണ്ട് ആക്കുന്നതാണോ എന്നുള്ള കാര്യങ്ങൾ തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കുറച്ചായി ഈ ഒരു പാവാ വിഷയം സോഷ്യൽ മീഡിയക്കകത്ത് കിടന്ന് കറങ്ങുന്നു.
ഇന്റർവ്യൂക്കായിട്ട് വരുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആൾക്കാരോട് പാവേനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. ആ ഒരു പാവ എന്തോ ഒരു തരം പാവയാണ് എന്ന് ആളുകൾ എന്താണ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെയൊക്കെയാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്. എനിക്കെന്തായാലും ആ പാവേനെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഒരു പാവ കൈ പിടിച്ചിട്ട് ബിഗ് ബോസ് വിന്നർ ആവുക എന്ന് പറയുന്നതൊക്കെ തന്നെ അസാധ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നല്ല രീതിക്ക് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് ഫലമില്ല, ചെകുത്താന്മാരോടും ദുഷ്ടന്മാരോടും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് മാത്രമേ ഫലമുള്ളൂ എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് വഴി കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എത്രയോ ആൾക്കാർ വിശ്വാസത്തോടെ അമ്പലങ്ങളിലും പള്ളികളിലും മസ്ജിദിലും പോയി പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല. നേരെ മറിച്ച് തകിട് ജപിച്ച് എന്താണ് പാവയ്ക്കകത്ത് വെക്കുക, മുട്ടയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ എഴുതി കുഴിച്ചിടുക, ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് ദൈവത്തിന് പവർ കുറവും ചെകുത്താന് പവർ കൂടുതലുണ്ട് എന്നാണോ ഇങ്ങനെയുള്ള ആളുകൾ ജനങ്ങളിലോട്ട് എത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും കൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. വിശ്വാസം തന്നെ അവിടെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇനിയും പ്ലാച്ചി കഥകൾ തുടരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഒരുപാട് പേരുടെ ഇന്റർവ്യൂ വരാൻ കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.